നൂറ് രൂപ നൂറ് രൂപ കൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാം. പക്ഷേ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നൂറ് രൂപയുടെ ഉപയോഗത്തെക്കുറിച്ചല്ല, ഈ നൂറ് രൂപ നോട്ടിലെ ഒരു ചെറിയ ഉള്ളടക്കത്തെക്കുറിച്ചാണ്. വളരെ ചെറിയൊരു ഉള്ളടക്കം. ഈ നൂ നമ്മൾ ഈ നൂറ് രൂപ നോട്ടിൽ I A G എന്നൊരു ലെറ്റർ കാണുന്നില്ലേ? ഇതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ സീരീസ് രീതിയാണ്, ന്യൂമറിക്കൽ കോഡ് വിഭാഗമാണ്. ഇതിന്റെ വിശദീകരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് സീരിയൽ നമ്പർ ഘടനയാണ്. അതായത് I A G ഇവിടെ അച്ചടിച്ച സ്ഥലം, വർഷം, ബാച്ച് മുതലായവയാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് വരുന്ന ആറക്കങ്ങൾ പ്രത്യേക not series നമ്പരുമാണ്. I A G സൂചിപ്പിക്കുന്ന ഓരോ അക്ഷരത്തിനും കോമ്പിനേഷൻ. ഉദാഹരണം I A G, F A G, M A E എന്നിങ്ങനെ ഉപയോഗിക്കുന്നു. നോട്ട് അച്ചടിച്ച സ്റ്റേഷനും ബാച്ചും ആണ് ഇതിന് ഉദാഹരണം. പൊതുവെ I A G എന്നത് not not അച്ചടിച്ച് മൈസൂർ, നാസിക്, ദേവാസു അല്ലെങ്കിൽ സാൽബോഡി എന്നീ എന്നീ സേഫ് പ്രിൻറ്റിംഗ് പ്രസ്സുകൾ ഷോർട്ട് കോഡ് ആകാമെന്ന് കരുതുന്നു.